നമുക്കൊന്ന് നമ്മുടെ പറമ്പിലൊന്ന് പോവാം. കുറച്ച് കാലമായി അങ്ങോട്ടൊക്കെ പോയിട്ട്. മഴ തുടങ്ങി. എനിക്ക് അത്യാവശ്യം ജലദോഷം പനിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് കുറച്ച് എന്താ പറയുക, ഇതെന്താ ഓട്ടോറിക്ഷ, പണ്ടത്തെ ഓട്ടോറിക്ഷയാണ്.
എന്താ ഓട്ടോറിക്ഷ?
ഓട്ടോറിക്ഷ കണ്ടിരുന്നോ അയ്യേ? അപ്പം നമുക്ക് ഇന്ന് അവിടെ പോയിട്ട് വരാം. കുറച്ച് പരിപാടികളുണ്ട് അവിടെ, പോവാം. എത്തിട്ടോ. നമ്മളെ സ്ഥലം മുഴുവൻ അന്ന് JCB ഒക്കെ വെച്ച് ഫുള്ള് മണ്ണ് മാന്തിയതായിരുന്നു. മൊത്തം പിന്നെയും കാട് പിടിച്ചിട്ടോ. ഒരു മഴ പെയ്തപ്പോഴേക്കും ചക്കയൊക്കെ പഴുത്ത് വീണു. മരത്തുമ്മൽ 3-4 ചക്കയുണ്ട്. പിന്നെ അപ്പുറത്തെ മരത്തുമ്മലും ചക്കയുണ്ട് കേട്ടോ. അമ്മച്ചി അവിടെ കുഴിയെടുക്കാൻ തുടങ്ങി. നമുക്കിനി പണി തുടങ്ങാം. ടൂൾസൊക്കെ എടുത്തേക്കണേ ഗൈസ്, ടൂൾസ്.
ആദ്യം തന്നെ ഉദ്ഘാടനം
മഴ പെയ്തു. ഇതാ കുറച്ച് നേരം കത്തിയും കൊണ്ടാക്കി, ഇപ്പം കൈക്കോട്ടും കൊണ്ടാണ്. ഞാൻ ഒരു സാധനം ഉണ്ടാക്കി തരാം, അത് കാണിച്ചു തരാം.
ഒന്ന് പറ.
ഈ ഇലയും കൊണ്ട് നമ്മളെ പണ്ടത്തെ ഒരു സാധനം ഉണ്ടാക്കി. എന്തോ കടിക്കുന്നു.
ഓ ഓ
ഇസാനൊന്നും ഇതുവരെ കണ്ടിട്ടും കൂടി ഉണ്ടാവൂല. കുറച്ചും കൂടി ഇളയത് എടുത്തിട്ട് ആ സാധനം. ഇത് ശരിയില്ല, ഇത് ശരിയില്ല.
മറ്റേ മേടിക്ക്. ഇല്ല, ഞാൻ എടുത്തരാം.
നിൽക്കാൻ എടുക്കും ഇതിൻ്റെ പകുതിയൊക്കെ ഉണ്ടാക്കി തരാം. ഇല്ല, നേരെ പിടി ക്യാമറ, ഇങ്ങനെ പിടി. 90s കിഡ്സിനോസ്റ്റു
മാല
കണ്ടിക്കണ ഈ സാധനം. അയ്യോ ഇത് പൊട്ടിപ്പോയി.
ഇല്ല,
ശേ, ഇത് റെഡി ആയില്ല കേട്ടോ. അയ്യോ ഇത് പൊട്ടിപ്പോയി. വേറെ കമ്പെടുത്തിട്ടോ, വേറെ കമ്പെടുത്തു. അതും പറ്റൂലേ. ഈ എങ്ങോട്ട് ക്യാമറ നേരെ പിടി. ഞാൻ എൻ്റെ ഒരു നോസ്റ്റു കാണിക്കുമ്പോൾ ക്യാമറ വേറെ അങ്ങോട്ടോ തിരിച്ചു പിടിക്കും. ക്യാമറ പോയാൽ അടി കിട്ടും കേട്ടോ.
എനിക്ക് മുന്നേക്ക് കാണൂല.
എനിക്ക് കാണണ്ട.
ഓ പിന്നെ
പണ്ടെത്ര കല്യാണമാലായ മുതലാന്നറിയോ? അറിയോ എനിക്ക്? ഓ പിന്നെ ക്യാമറ കൊണ്ടുപോകണ്ടല്ലോ. നേരെ പിടി കുട്ടി.
അമ്മച്ചി ഇപ്പോൾ ഓടിച്ചു വിടും പണിയെടുക്കാം. ഇതും പൊട്ടി. പക്ഷേ ഇതാണ് സാധനം. ഇത് ഞാൻ ഉണ്ടാക്കിയത് ചീറ്റിപ്പോയി. ഇത് എന്നിട്ട് ഇങ്ങനെ ഇലേന്റെ ഇവിടെ മുറിച്ച് കളയുക.
താലിയായി.
നമ്മളെ മാലയാണ് ഗേസ്, മാല. ഇത് പൊട്ടിപ്പോയി. ചെയ്തത് കണ്ടിട്ട് ഇസാൻ ഇതാക്കി ഉണ്ടാക്കി കൊണ്ടുവന്നിക്കണ്. റെഡിയായി. അതിന്റെ ഇല പറിച്ചോളാം ഗൈസ്. സാധനം ഇസാൻ ഉണ്ടാക്കി കൊണ്ടുവന്ന് റെഡി ആയിട്ടുണ്ട്. അല്ലെങ്കിൽ എന്റെ ഇത് പിന്നെ അങ്ങനെയാണല്ലോ, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അങ്ങനെയാണല്ലോ. ഇസാന്റെ തൊറ്റ ഇലയമ്മ റെഡിയായി. ഞാൻ നാലെണ്ണം അഞ്ചെണ്ണം എടുത്തിട്ടാണ് എന്റെ അത് അത്രയെങ്കിലും റെഡിയായി. എന്നിട്ടും അതും പൊട്ടിപ്പോയി. നോക്കണ്ട. പിന്നെ ഈ ഭാഗത്തത്തെ കുറച്ച് വാഴകളൊക്കെ നമ്മൾ വെളിച്ചത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ബാക്കി ഓരോ ദിവസം ഓരോ ദിവസമായിട്ട് കുറച്ച് കുറച്ച് തീർക്കാൻ, മുഴുവനും തീർക്കാനുള്ള ആവത് എനിക്കില്ല. അമ്മച്ചി പിന്നെ അവിടെ പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മെല്ലെ മുങ്ങാനുള്ള പരിപാടിയാണ്. ഇനി മെല്ലെ പോട്ടെ. വീട്ടിലും പണികളൊന്നും തീർത്തിട്ടില്ല. വീട്ടിലെ പണിയെടുക്കണമല്ലോ. പോയിട്ട് വല്ലതും ഞെല്ലണമെങ്കിൽ വെച്ചുണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ ഞങ്ങൾ മെല്ലെ വിടട്ടെ ഇനി. Okay, bye.